എൻ്റെ തത്തമ്മയെ കണ്ടോ? എൻ്റെ അടുത്ത് വന്ന് ചേർന്നിരിക്കുകയാണ്. ചേർന്നിരുന്ന് വയറൊക്കെ വൃത്തിയാക്കുന്നു. എന്താ എൻ്റെ കൈയുടെ ഇടയിലാണ് കയറിയിരിക്കുന്നത്. ഇത് നിപ്പിളൊക്കെ കണ്ടോ? ഇന്നിപ്പോൾ അവൾ ചീറ്റുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ ചീറ്റുമായിരുന്നു. ഇവളിനിയിപ്പോൾ എനിക്ക് തോന്നുന്നു പ്രസവം ഇങ്ങനെ അടുത്തായിരിക്കും, അതായിരിക്കും ചീറ്റാത്തത്. എൻ്റെ കൂടെ ചേർന്ന് കിടക്കുകയാണ് കണ്ടോ ബെഡിൽ. കണ്ടോ, എൻ്റെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുകയാണ് കൊച്ചു പെണ്ണ്. അവളുടെ ആറാമത്തെ പ്രസവമാണ് കേട്ടോ. പക്ഷെ അവൾ സുന്ദരിയാണ്. അവളിപ്പോഴും അവളെ കൊച്ചു കുട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്. രാവിലെ ഫുഡെല്ലാം കഴിച്ചിപ്പോൾ അവൾ ചീറ്റുന്നില്ല കേട്ടോ ഇന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോൾ അവൾക്ക് പ്രസവമായി കാണുമോ എന്തോ. ഞാൻ ഏതായാലും കുറച്ചൊക്കെ തടവി കൊടുക്കാം, പാവമല്ലേ, മിണ്ടാപ്രാണികളല്ലേ. അപ്പം അവർക്ക് വല്ലതും അറിയാമോ? അവൾ വൃത്തിയാക്കുകയാണ്. അവളുടെ അമ്മ അമ്മച്ചിയല്ലേ, അപ്പം കുട്ടികൾ വരുന്നതിന് മുമ്പൊക്കെ വൃത്തിയാക്കിയെങ്കിലല്ലേ മക്കൾ വിചാരിക്കുകയുള്ളൂ, ആ അമ്മ താണ്ടേ എൻ്റെ ഞങ്ങളുടെ അമ്മ നല്ല സുന്ദരിക്കുട്ടിയാണെന്നൊക്കെ വിചാരിക്കുകയുള്ളൂ. അതാണ് അങ്ങനെ. ഇന്നിപ്പോൾ ചീറ്റലില്ലെങ്കിൽ അവൾ കൈ ഇന്നലെ എൻ്റെ കയ്യെ കടിച്ച് പറിച്ച്. ഞാൻ വിചാരിച്ച് ഇനിയും പോയി ആൻറ്റി റാബീസ് എടുക്കേണ്ടി വരുമോ എന്ന് തോന്നുന്നു. ഒരേ ക്ലീനിങ്, ഒരേ ക്ലീനിങ് കുട്ടി. ക്ലീനിങ് കുട്ടിയെന്ന് വെച്ചാൽ ക്ലീനിങ് കുട്ടി. അയ്യോ, നമ്മൾ വയറൊക്കെ തൊടുമ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഓ നോക്കുന്നു. അയ്യോ, സുന്ദരിമണിയുടെ മുഖം കണ്ടില്ലേ, ചുണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവളുടെ പോലെ ഒരു കൊച്ചു പെണ്ണുണ്ട് മോള്, സ്നോ ഗേള്. പക്ഷേ അവൾക്ക് ഇതേപോലത്തെ നിറമില്ലെങ്കിലും അവൾ കുറച്ചും കൂടെ നല്ല സുന്ദരിയാണ്. ഇവളുടെ മോളല്ലേ, അവൾക്കറിയാൻ കണ്ട അമ്മ വീഡിയോ എടുക്കുകയാണെന്ന് അറിയാൻ കണ്ട അവൾക്ക് വിഷമം പ്രസവമായെന്ന് തോന്നുന്നു. ഓ, നീ കൈയൊക്കെ വൃത്തിയാക്കി. കൊള്ളാമോ മക്കളുടെ ഫോട്ടോ കണ്ട? മക്കളുടെ വീഡിയോ ഇഷ്ടമാണോ മക്കൾക്ക്? പൊന്നയ്ക്ക് ഇഷ്ടമാണോ? പൊന്നയ്ക്ക് തത്തപ്പൊന്നയ്ക്ക് ഇഷ്ടമാണോ? അയ്യോ, ചുണ്ടും വായും ഒക്കെ കണ്ട എന്നാ കണ്ട. ഇന്നിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് തോന്നുന്നു പ്രസവം അടുത്താന്ന് തോന്നുന്നു. അമ്മ അമ്മയെ നോക്കുന്നുണ്ടോ ചക്കര? അയ്യോ, വയറൊക്കെ കണ്ട അവിടെ അടുത്ത് ചേർന്ന് കിടക്കുകയാണ്. മതിയല്ലേ ഇന്നത്തേക്കിപ്പം.